ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിലെ ദുർബലരായ അൽ അഹ്ലിയോട് സമനില നേടിയതോടെ ഇന്റർ മിയാമിയുടെ കാര്യം അവസാനിച്ചു എന്ന് പലരും എഴുതിക്കുറിച്ചു. അവിടെയൊന്നും അവസാനിച്ചില്ല. പിന്നീടുള്ള മത്സരം യൂറോപ്പിലെ വമ്പന്മാരായ ഒരു യു സി എൽ ചാമ്പ്യന്മാരായ പോർട്ടോയുടെ കൂടെ. എന്നാൽ ആ ഒരു മത്സരം പോർട്ടോയെ ഇന്റർ മിയാമി എഴുതി കുറിച്ചത് രണ്ട് ഒന്നെന്ന സ്കോറിൽ മെസ്സിയുടെ ഫ്രീ കിക്കും ഉൾപ്പെടെ ആ മത്സരം ഇന്റർ മിയാമി വിജയിക്കുന്നു. പിന്നീട് മികച്ച ടീമായ പാൽമരസിന്റെ കൂടെ രണ്ട് പൂജ്യം എന്ന സ്കോറിൽ വിജയിച്ചിരുന്ന എൺപതാം മിനിറ്റ് വരെ വിജയിച്ച് നിന്നുകൊണ്ട ഇന്റർ മിയാമിക്ക് പിഴച്ചത് ഡിഫൻസിലൂടെയായിരുന്നു. അതെ, മത്സരം അവസാനിക്കുമ്പോൾ രണ്ട് രണ്ടെന്ന സമനിലയിൽ ഇന്റർ മിയാമി ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ രണ്ടാമത്. എന്നിരുന്നാലും പോയിന്റ് അനുസരിച്ച് ഇന്റർ മിയാമി നോക്കൗട്ട് കടന്നിരുന്നു. അതെ, ഇനിയാണ് മത്സരം. ഇനി ഇന്റർ മിയാമിക്കെതിരായി ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി എതിരായി ഇറങ്ങുന്നത് വമ്പന്മാരായ യു സി എൽ ചാമ്പ്യന്മാരായ പി എസ് ജി. ഇന്റർ മിയാമിക്ക് അവിടെ നേരിടാൻ പോകുന്നത് പി എസ് ജിയുടെ കൂടെയാണ്. ഇപ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പി എസ് ജിയോട് കൂടെ ഇന്റർ മിയാമി ജയിക്കുമെന്ന് ഓരോ ആരാധകർക്കും വിശ്വാസമില്ല. അതെ, ജൂൺ ഇരുപത്തിയൊമ്പതാം തീയതി ഒമ്പതരയ്ക്ക് രാത്രി നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. എന്നിരുന്നാലും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പി എസ് ജി ജയിക്കുമെന്ന് പലരും പറയുന്നുണ്ട്. ആകെ ഒരു ശതമാനം ഇന്റർ മിയാമി വിജയിക്കുമെന്നും. അതെ, ഇന്റർ മിയാമി വിജയിച്ചാലും തോറ്റാലും അവർക്കൊരു പ്രശ്നമല്ല. കാരണം അവരുടെ സ്വപ്നമെന്നത് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുക എന്നതാണ്. അത് സാക്ഷാൽ Lionel Messi നിറവേറ്റി കൊടുക്കുകയും ചെയ്തു. മിയാമി ഇവിടെ ചരിത്രം കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ചരിത്രം കാണാൻ പഠിപ്പിച്ചത് സാക്ഷാൽ Lionel Messi തന്നെയാണ്. അതെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ one like and one subscribe.